ഒരു ഞായറാഴ്ചയായിട്ട് നമ്മൾ ഇല്ലത്തേക്ക് അങ്ങോട്ട് വന്നപ്പോൾ അമ്മ ഇല്ലാത്ത പണിയൊക്കെ തന്നു. ഞായറാഴ്ചയാണല്ലോ ഈ വക ആൽക്കുലത്ത് പരിപാടിക്കൊക്കെ പറ്റിയ ദിവസം എന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു. നട്ടപ്പറ വെയിലായിരുന്നു. അത്യാവശ്യം നല്ല പാത്രങ്ങൾ അട്ടത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക്ക് ഉണർത്തുന്ന കുറച്ച് കുറച്ച് സംഗതികൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു കൂട്ടിവെപ്പുകൾ എനിക്ക് കിട്ടി. ആർക്കും കിട്ടാത്ത പോലത്തെ ട്രോഫിയൊക്കെ എനിക്ക് കിട്ടി. അതൊക്കെ വലിയ മൂല്യം പിടിച്ച കാര്യമാണ്. അങ്ങനെ ചെമ്പും പാത്രമൊക്കെ അത്യാവശ്യം ഉരച്ച് തേച്ച് വെളുപ്പിക്കാൻ പെട്ട പാട്. ഈ സാധനം ഉണ്ടല്ലോ, പണ്ട് മരുന്ന് കൊടുക്കുന്ന സാധനം ഞാൻ സൂക്ഷിച്ച് വെച്ചതാട്ടോ. അന്ന് വാങ്ങിച്ച സംഗതികളൊക്കെയാണ്. ഫസ്റ്റ് വാങ്ങിച്ച ഫോണാണ് ഗെയ്സ്. ഇതുപോലും ഞാൻ കളഞ്ഞിട്ടില്ല. എന്തായാലും ഇതെല്ലാം കഴുകി ക്ലീനാക്കി വീണ്ടും ഞാൻ കെട്ടിപ്പെറുക്കി കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഇതെല്ലാം കഴുകി തിളങ്ങുന്ന വെയിലത്ത്, നല്ല നട്ടപ്പറ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുത്തു കേട്ടോ. അതേ അമ്മയുടെ ഓരോ കുഞ്ഞു കുഞ്ഞു കൂട്ടിയപ്പോഴാണ് പുതിയ വീട് വയ്ക്കുമ്പോഴത്തേക്കും അതിലേക്കുള്ള സേവിങ്സ് ആയിരുന്നു ഇതൊക്കെ. എല്ലാം കൂടെ കഴുകി ഒന്നും കൂടെ കുളി നനയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ വെണ്ടയ്ക്ക തേങ്ങരച്ച കറി എല്ലാം കൂട്ടി ഒന്ന് ഊണ് കഴിച്ചപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും കാണും.